Radio Lime News Update.
നമസ്കാരം, ലൈവ് ന്യൂസ് അപ്ഡേറ്റിലേക്ക് സ്വാഗതം. വാർത്തകളുമായി അരുൺ. വിമാനയാത്രയ്ക്ക് ചിലവേറുന്ന പുതിയ നിയമവുമായി യൂറോപ്യൻ യൂണിയൻ. വിമാനങ്ങളിൽ വലിയ ക്യാബിൻ ബാഗുകൾക്ക് അധിക ഫീസ് ചുമത്താൻ വിമാന കമ്പനികൾക്ക് അനുമതി നൽകിക്കൊണ്ട് യൂറോപ്യൻ യൂണിയൻ പുതിയ നിയമം രൂപീകരിക്കാനൊരുങ്ങുന്നു. ചെറിയ ബാക്ക് പാക്കുകൾ, ഹാൻഡ് ബാഗുകൾ എന്നിവ സൗജന്യമായി കൊണ്ടുപോകാം. ഹാൻഡ് ലഗേജ് എന്നതിന് പുതിയൊരു നിർവചനം കൂടി നൽകിയിട്ടുണ്ട്. ഇതനുസരിച്ച് മുൻപിലെ സീറ്റിനടിയിൽ വയ്ക്കാൻ സാധിക്കുന്ന ബാഗുകൾ മാത്രമായിരിക്കും ഹാൻഡ് ലഗേജ്. അതിലും വലിയൊരു ഏതൊരു ലഗേജിനും അധിക തുക നൽകേണ്ടി വരും. സ്പെയിൻ, ജർമ്മനി, സ്ലോവേനിയ, പോർച്ചുഗൽ എന്നീ രാജ്യങ്ങൾ ഇതിനെതിരെ വോട്ട് ചെയ്തു. യാത്രക്കാരെ ചൂഷണം ചെയ്യുന്നുവെന്നാണ് വിമർശനം ഉന്നയിച്ചത്. എന്നാൽ ഈ നിർദ്ദേശങ്ങൾ വോട്ടെടുപ്പിൽ അംഗീകരിക്കപ്പെടുകയായിരുന്നു. പുതിയ നിർദ്ദേശം യൂറോപ്യൻ യൂണിയൻ പാർലമെന്റിൽ സമർപ്പിക്കും. അവിടെ എംപിമാർ ഭേദഗതികളോടെ നിയമമാക്കുന്നതുൾപ്പെടെ തീരുമാനമെടുക്കും. അതിനിടെ ബാഗേജ് ഫീസുമായി ബന്ധപ്പെട്ട് കൂടുതൽ വ്യക്തത വരുത്തുന്ന ഈ നിയമത്തെ എയർലൈൻ അസോസിയേഷൻ സ്വാഗതം ചെയ്തു. ഇതുവഴി യാത്രക്കാരും വിമാന കമ്പനികളും തമ്മിലുള്ള തർക്കങ്ങൾ ഒഴിവാക്കാമെന്നാണ് വിശദീകരണം. കഴിഞ്ഞ മാസം യൂറോപ്യൻ കൺസ്യൂമേഴ്സ് ഓർഗനൈസേഷൻ പരാതി നൽകിയതോടെയാണ് ഹാൻഡ് ലഗേജിന് ചാർജ് ഈടാക്കുന്നത് വലിയ രീതിയിൽ ചർച്ചയായത്. 12 അംഗരാജ്യങ്ങളിൽ നിന്നായുള്ള 16 ഉപഭോക്തൃ സംഘടനകളാണ് ചില ലോ കോസ്റ്റ് എയർലൈനുകൾ നിയമവിരുദ്ധമായി ഹാൻഡ് ലഗേജ് ചാർജ് ഈടാക്കുന്നതായി പരാതിപ്പെട്ടത്. ഹാൻഡ് ലഗേജ് യാത്രയുടെ ഭാഗമാണെന്നും അതിന് ചാർജ് ഈടാക്കരുതെന്നും യൂറോപ്യൻ കോടതി വിധിച്ചിരുന്നു. ഗ്രേറ്റർ മാഞ്ചസ്റ്ററിൽ നിന്ന് കാണാതായ രണ്ട് പെൺകുട്ടികൾക്കായുള്ള അന്വേഷണം പുരോഗമിക്കുന്നതായി പോലീസ് അറിയിച്ചു. 13ഉം 14ഉം വയസ്സുള്ള കാർല, സോഫിയ എന്നീ രണ്ട് പെൺകുട്ടികളെയാണ് കാണാതായത്. മാഞ്ചസ്റ്ററിലെ ക്രംസാലിലുള്ള എബ്രഹാം മോസ്റ്റ് ലൈബ്രറിക്ക് സമീപം വ്യാഴാഴ്ച വൈകുന്നേരം 4:45-ഓടെയാണ് 13-കാരിയായ സോഫിയയെയും 14-കാരിയായ കാൻലയെയും സ്കൂൾ യൂണിഫോമിൽ അവസാനമായി കണ്ടത്. മെലിഞ്ഞ ശരീരവും നീണ്ട ഇരുണ്ട മുടിയുമുള്ള സോഫിയ കണ്ണട ധരിച്ചിട്ടുണ്ട്. സെന്റ് മോണിക്ക സ്കൂളിന്റെ PE polo ടോപ്പും കറുത്ത ഷർട്ട്സും കറുത്ത ഷൂസും ധരിച്ചാണ് അവളെ അവസാനമായി കണ്ടത്. കാർലയ്ക്ക് ഏകദേശം 5 അടി 4 ഇഞ്ച് ഉയരവും നീണ്ട ഇരുണ്ട മുടിയുമാണെന്ന് ഗ്രേറ്റർ മാഞ്ചസ്റ്റർ പോലീസ് പറഞ്ഞു. സെന്റ് മോണിക്ക സ്കൂളിൽ നിന്നുള്ള ബ്ലേസറും കറുത്ത പഫർ കോട്ടും സ്കൂൾ ഷൂസും ധരിച്ചാണ് അവളെ അവസാനമായി കണ്ടത്. ഇവരെക്കുറിച്ച് എന്തെങ്കിലും വിവരങ്ങൾ ലഭിക്കുന്നവർ അടുത്തുള്ള പോലീസുമായി ബന്ധപ്പെടണമെന്ന് അധികൃതർ അറിയിച്ചു. US president Donald ട്രംപിന്റെ മാതൃകയിൽ യുകെയിലും വിദേശ പൗരന്മാർക്ക് യാത്രാ വിലക്ക് ഏർപ്പെടുത്തുക പ്രായോഗികമായിരിക്കുമെന്ന് UK parliament പ്രതിപക്ഷ പാർട്ടിയായ കൺസർവേറ്റീവിന്റെ നേതാവ് കെമി ബാഡ്നോക്ക്. ആരൊക്കെ രാജ്യത്തേക്ക് വരണമെന്നും എത്രനാൾ താമസിക്കണമെന്നും ആരാണ് പോകേണ്ടതെന്നുമെല്ലാം പാർലമെന്റിന് തീരുമാനിക്കാൻ കഴിയണം. യാത്രാവിലക്ക് പോലുള്ള നടപടികളിലൂടെ വേണം ഇക്കാര്യങ്ങൾ നടപ്പാക്കാനെന്നും ബാഡ്നോക്ക് ചൂണ്ടിക്കാട്ടി. ഇതെല്ലാം പ്രായോഗികമാക്കാവുന്ന സാഹചര്യങ്ങൾ രാജ്യത്തുണ്ടെന്നും അവർ കൂട്ടിച്ചേർത്തു. അതേസമയം ഇത്തരമൊരു അഭിപ്രായം പങ്കുവച്ചതിലൂടെ ട്രംപിന്റെ തീരുമാനത്തോട് താൻ യോജിക്കുന്നുവെന്ന് അർത്ഥമില്ലെന്നും ട്രംപ് യാത്രാവിലക്കേർപ്പെടുത്തിയ രാജ്യങ്ങളുടെ പട്ടിക താൻ കണ്ടിട്ടില്ലെന്നും അവർ കൂട്ടിച്ചേർത്തു. അനധികൃത കുടിയേറ്റത്തിലൂടെ ബ്രിട്ടൻ കബളിപ്പിക്കപ്പെടുകയാണെന്നും ഇത് അവസാനിപ്പിക്കണമെന്നും അവർ ആരോപിച്ചു. അഭയാർത്ഥികൾക്ക് അഭയം നൽകുന്നതിനുള്ള ബ്രിട്ടന്റെ സംവിധാനം തകർന്നെന്നും രാജ്യത്തിന്റെ അതിർത്തികൾ നിയന്ത്രിക്കാനോ വിദേശ കുറ്റവാളികളെ നാടുകടത്താനോ കഴിയുന്നില്ലെങ്കിൽ തങ്ങളെ തടയുന്ന നിയമങ്ങളും ഉടമ്പടികളും ഉപേക്ഷിക്കുമെന്നും കൺസർവേറ്റീവ് പാർട്ടി ഇവ ശരിയായി പരിഹരിക്കാനുള്ള പദ്ധതി ഉണ്ടാക്കുമെന്നും അവർ വ്യക്തമാക്കി. വൈറ്റ് ഹാളിലെ ഡിഫൻസ് തിങ്ക് ടാങ്കായ റോയൽ യുണൈറ്റഡ് സർവീസസ് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ യൂറോപ്യൻ മനുഷ്യാവകാശ കൺവെൻഷനിൽ നിന്ന് UK പുറത്തു പോകണമെന്ന ആവശ്യത്തെ കൺസർവേറ്റീവുകൾ അംഗീകരിക്കുകയോ എന്ന് നിർണ്ണയിക്കാനുള്ള നിയമ നടപടിക്ക് തുടക്കമിട്ടുകൊണ്ടുള്ള പ്രഖ്യാപനത്തിനിടെയാണ് ഇക്കാര്യങ്ങൾ പരാമർശിച്ചത്. കഴിഞ്ഞ ദിവസമാണ് അഫ്ഗാനിസ്ഥാൻ ഉൾപ്പെടെ 12 രാജ്യങ്ങളിൽ നിന്നുള്ള പൗരന്മാർക്ക് യുഎസിൽ പ്രവേശന വിലക്ക് ഏർപ്പെടുത്തിക്കൊണ്ടുള്ള പ്രഖ്യാപനം പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് നടത്തിയത്. 7 രാജ്യങ്ങൾക്ക് ഭാഗിക നിയന്ത്രണവും ഏർപ്പെടുത്തിയിട്ടുണ്ട്. യുകെയിലെ മരുന്ന് ക്ഷാമത്തിൽ വലഞ്ഞ് ക്യാൻസർ രോഗികൾ. മരുന്നുകൾ ആവശ്യത്തിന് ലഭിക്കാതെ വരുന്നതിനാൽ ക്യാൻസർ രോഗികൾ ഭക്ഷണം ഒഴിവാക്കിയും ഡോസുകൾ റേഷൻ ചെയ്തും മരുന്നുകൾക്കായി 30 മൈൽ വരെ യാത്ര ചെയ്തും ബുദ്ധിമുട്ടുന്നതായാണ് ഫാർമസിസ്റ്റുകൾ നൽകുന്ന മുന്നറിയിപ്പ്. യുകെ നേരിട്ടതിൽ വെച്ച് ഏറ്റവും ദുരിതം നിറഞ്ഞ ക്ഷാമമാണ് ഇപ്പോഴത്തേത് എന്നാണ് ഫാർമസിസ്റ്റുകൾ വ്യക്തമാക്കുന്നത്. സുപ്രധാന ക്യാൻസർ മരുന്നായ ക്രിയോൺ സ്റ്റോക്ക് ചെയ്യാൻ ബുദ്ധിമുട്ടുകയാണെന്ന് 96% ഫാർമസികളും പറയുന്നു. പാൻക്രിയ ക്യാൻസർ ബാധിച്ച ആയിരക്കണക്കിന് രോഗികൾക്ക് കഴിക്കുന്ന ഭക്ഷണം ദഹിക്കാൻ ഈ ടാബ്ലറ്റുകൾ ആവശ്യമാണ്. എന്നാൽ ഒരു വർഷത്തോളമായി ക്രിയോണിന്റെ UK supply കുറഞ്ഞ നിലയിലാണ്. ഈ മരുന്ന് കിട്ടാതെ വരുന്നതോടെ ഈ രോഗികൾ അപകടകരമായ പോഷണക്കുറവും ഭാരക്കുറവും നേരിടും. നാഷണൽ ഫാർമസി അസോസിയേഷൻ നടത്തിയ സർവേയിൽ ക്രിയോൺ ക്ഷാമം ഇതുവരെ നേരിട്ടതിൽ വെച്ച് ഏറ്റവും മോശം സ്റ്റോക്ക് കുറവാണെന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. ഇതോടെ മരുന്ന് കിട്ടാനായ രോഗികൾ മണിക്കൂറുകൾ ചെലവിട്ട് സഞ്ചരിക്കുന്ന അവസ്ഥ പോലും വരുന്നു. മരുന്ന് ആവശ്യത്തിന് കഴിക്കാതെയും ഭക്ഷണം ഒരു നേരമാക്കി കുറച്ചുമെല്ലാം ഇവർ നിയന്ത്രിച്ച് നിൽക്കുന്നു. കോവിഡ് മഹാമാരിക്ക് ശേഷം കിട്ടാൻ ബുദ്ധിമുട്ടുള്ള മരുന്നുകളിൽ ഒന്നായി ക്രിയോൺ മാറിയിരിക്കുന്നു. ഹോർമോൺ റീപ്ലേസ്മെന്റ് തെറാപ്പി, ആന്റിബയോട്ടിക് ഇൻഹേലറുകൾ എന്നിവയും വിതരണം തടസ്സപ്പെട്ട നിലയിലാണെന്നും വ്യക്തമാക്കുന്നു. ഇനി നാട്ടിലെ വാർത്തകൾ. നിയമസഭാ സെക്രട്ടേറിയറ്റിൽ ജനാധിപത്യപരമായ പ്രതിഷേധം അനുവദിക്കാത്ത നടപടിയിൽ പ്രതിഷേധിച്ച് കേരള ലെജിസ്ലേഷൻ സെക്രട്ടേറിയറ്റ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ ജീവനക്കാർ ഇന്ന് വായ് മൂടിക്കെട്ടി പ്രതിഷേധിക്കും. ചട്ടവിരുദ്ധമായി ഇ ഓഫീസ് ലോഗിൻ അനുവദിച്ചതിൽ പ്രതിഷേധിച്ച് 6 ജീവനക്കാരെ സസ്പെൻഡ് ചെയ്ത നടപടി പിൻവലിക്കണമെന്ന് ആവശ്യപ്പെട്ട് അസോസിയേഷൻ ആഹ്വാനം ചെയ്ത ലോഗൌട്ട് പ്രതിഷേധത്തിന് അനുമതി നിഷേധിച്ചതിനാലാണ് പ്രതിഷേധം. സമയപരിധി പാലിച്ച് നോട്ടീസ് നൽകിയില്ലെന്ന കാരണത്തിലാണ് അനുമതി നിഷേധിച്ചത്. തുടർന്ന് 18 ദിവസത്തെ മുൻകൂർ നോട്ടീസ് നൽകി ഇന്ന് ആഹ്വാനം ചെയ്ത സമരത്തിന് സർക്കാർ ജീവനക്കാരുടെ പെരുമാറ്റച്ചട്ടം ചൂണ്ടിക്കാട്ടി വീണ്ടും അനുമതി നിഷേധിച്ചു. അംഗീകൃത സർവീസ് സംഘടനകൾ ആഹ്വാനം ചെയ്യുന്ന ജനാധിപത്യപരമായ പ്രതിഷേധ പരിപാടികൾക്ക് തുടർച്ചയായി അനുമതി നിഷേധിക്കുന്നതിലൂടെ ജനാധിപത്യ ധ്വംസനമാണ് നിയമസഭയിൽ നടക്കുന്നതെന്ന് അസോസിയേഷൻ ഭാരവാഹികൾ അഭിപ്രായപ്പെട്ടു. വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട് സാലറി ചലഞ്ചിൽ സമ്മതപത്രം നൽകിയെങ്കിലും തുക ദുരിതാശ്വാസ നിധിയിലെത്താത്ത സാഹചര്യത്തിൽ പണം പിരിച്ചു നൽകാത്ത സ്ഥാപന മേധാവികളടക്കമുള്ളവരുടെ ശമ്പളം തടഞ്ഞു. 4000-ത്തോളം ഡ്രോയിംഗ് ആൻഡ് ഡിസ്ബേഴ്സിംഗ് ഓഫീസർമാരുടെ മെയ് മാസത്തെ ശമ്പള ബിൽ തയ്യാറാക്കുന്നതാണ് വൈകുന്നത്. സാലറി ചലഞ്ചിലേക്ക് ലീവ് സറണ്ടർ, PF എന്നിവ വാഗ്ദാനം ചെയ്ത 20,000-ത്തോളം ജീവനക്കാരുടെ വിഹിതം സർക്കാരിലേക്ക് എത്തിയിരുന്നില്ല. ലീവ് സറണ്ടർ, PF എന്നിവയുടെ കാര്യത്തിൽ ജീവനക്കാർക്ക് തന്നെ അപേക്ഷ നൽകി തുക ലഭ്യമാക്കുകയും ശേഷം അതത് ഓഫീസുകളിലെ DDOമാർ ഈ തുക ദുരിതാശ്വാസ നിധിയിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുകയുമാണ് ചെയ്യേണ്ടത്. ജീവനക്കാർ തങ്ങളുടെ ഭാഗം പൂർത്തീകരിച്ചെങ്കിലും ബന്ധപ്പെട്ട DDOമാർ ഇവ കൈമാറുന്നതിന് നടപടി സ്വീകരിക്കാത്തതാണ് പണമെത്താത്തതിന് കാരണം. ഈ സാഹചര്യത്തിലാണ് DDOമാരുടെ ശമ്പളം തടയുന്നതിലേക്ക് കാര്യങ്ങൾ എത്തിച്ചേർന്നത്. തിമിർത്തു പെയ്യേണ്ട കാലവർഷത്തെ എൽ നിനോ തട്ടിക്കൊണ്ടുപോകുമോ എന്ന ആശങ്കയിലാണ് ശാസ്ത്രലോകം. ജൂണിന് മുൻപേ തിരനോട്ടം ഗംഭീരമാക്കിയ കാലവർഷം പിന്നീട് തീർത്തും ദുർബലമായത് എൽ നിനോ പ്രതിഭാസത്തിന്റെ ഫലമാണോ എന്ന വിശകലനം നടന്നുവരുന്നു. ശാന്തസമുദ്രത്തിലെ എൽ നിനോ പ്രതിഭാസം മാറിയതിനാലാണ് കാലവർഷത്തിന്റെ തുടക്കത്തിൽ സാധാരണയിൽ കവിഞ്ഞ മഴ ലഭിച്ചത്. എൽ നിനോയിൽ നിന്ന് മാറിയെങ്കിലും ശാന്തസമുദ്രം അതിന്റെ വിപരീത പ്രതിഭാസമായ ലാനിനായിൽ എത്തിയിരുന്നില്ല. എന്നാൽ പടിഞ്ഞാറൻ ശാന്തസമുദ്രത്തിലെയും ഇന്ത്യൻ മഹാസമുദ്രത്തിലെയും അന്തരീക്ഷം ലാനിനായ്ക്ക് സമാനമായ അവസ്ഥയിലായിരുന്നു. എൽനിനോയിൽ ശരാശരിയിലും കുറവ് മഴയും ലാനിനായിൽ അതിശക്തമായ മഴയുമാണ് ഫലം. ശാന്തസമുദ്രം നിഷ്പക്ഷാവസ്ഥയിലേക്ക് മാറിയെങ്കിലും അത് ലാനിന ആകണമെന്നില്ല. എൽനിനോയിലേക്ക് തന്നെ തിരികെ പോയേക്കാമെന്നും വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു.
ലോകത്തെ ഏറ്റവും വലിയ കണ്ടെയ്നർ കപ്പലായ MSC Irina വിഴിഞ്ഞം തുറമുഖത്ത് ബർത്ത് ചെയ്തു. രാവിലെ 9 മണിയോടെയാണ് ബർത്തിംഗ് പൂർത്തിയായത്. തൃശൂർ സ്വദേശിയായ ക്യാപ്റ്റൻ വില്ലി ആന്റണിയാണ് MSC Irina ചരക്കപ്പലിലെ കപ്പിത്താൻ. മെഡിറ്ററേനിയൻ ഷിപ്പിംഗ് കമ്പനിയുടേതാണ് ഈ കപ്പൽ. ഐറീന സീരീസിലുള്ള കപ്പലുകളാണ് ലോകത്തെ ഏറ്റവും വലിയ കണ്ടെയ്നർ കപ്പലുകൾ. ഇതേ സീരീസിലുള്ള MSC Michel കപ്പലിനിയും നേരത്തെ വിഴിഞ്ഞം തുറമുഖത്ത് എത്തിയിരുന്നു. സൗത്ത് ഏഷ്യൻ തുറമുഖങ്ങളിൽ ഇതാദ്യമായാണ് ഐറീന എത്തുന്നത്. 400 മീറ്റർ നീളവും 61 മീറ്റർ വീതിയുമാണുള്ളത് MSC ഐറീനയ്ക്ക്. ക്യാപ്റ്റനെ കൂടാതെ കപ്പലിലെ ക്രൂവിലും മലയാളിയുണ്ട്. വിഴിഞ്ഞത്ത് ബർത്ത് ചെയ്യുന്ന 347-ാമത്തെ കപ്പലാണ് MSC Irina. 52 ദിവസം നീണ്ടു നിൽക്കുന്ന ട്രോളിംഗ് നിരോധനം ഇന്ന് അർദ്ധരാത്രി മുതൽ നിലവിൽ വരും. നീണ്ടകര പാലത്തിനടിയിൽ കുറുകെ ചങ്ങല വലിച്ചു കെട്ടി വിസിൽ മുഴങ്ങുന്നതോടുകൂടി ട്രോളിംഗ് നിരോധനം ആരംഭിക്കും. ഇതോടെ തീരദേശം കൂടുതൽ വറുതിയിലാകും. ബോട്ടുകളിൽ തൊഴിലെടുക്കുന്നവർക്ക് പുറമെ ഹാർബറുകളിൽ പണിയെടുക്കുന്ന പതിനായിരങ്ങളാണ് പട്ടിണിയിലാവുക. മത്സ്യമേഖലയിൽ ജോലി ചെയ്യുന്നവർക്ക് സംസ്ഥാന സർക്കാർ സൗജന്യ റേഷൻ അനുവദിച്ചിട്ടുണ്ടെങ്കിലും ഇതൊന്നും മത്സ്യ അനുബന്ധ തൊഴിലാളികളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരമാകുന്നില്ല എന്ന് മത്സ്യമേഖലയിലുള്ളവർ ആരോപിക്കുന്നു. ഇനി സ്പോർട്സ് വാർത്തകൾ. 2026 ഫിഫ ലോകകപ്പ് യോഗ്യതയിൽ തങ്ങളുടെ ആദ്യ മത്സരത്തിൽ ഇറ്റലി മറുപടിയില്ലാത്ത 3 ഗോളിന് നോർവേയോട് പരാജയപ്പെട്ടു. 4 തവണ ചാമ്പ്യന്മാരായ ഇറ്റലിക്ക് 2018, 2022 ലോകകപ്പുകളിൽ യോഗ്യത നേടാൻ സാധിച്ചിരുന്നില്ല. നോർവേക്കെതിരായ എവേ പോരാട്ടത്തിൽ Alexander Sorloth, Antonio Nusa, Erling Haaland എന്നിവരുടെ ആദ്യ പകുതിയിലെ ഗോളുകളിലാണ് ഇറ്റലി തോൽവി വഴങ്ങിയത്. ജയത്തോടെ ഗ്രൂപ്പ് ഐയിൽ 3 മത്സരങ്ങളിൽ നിന്ന് 9 പോയിന്റുമായി നോർവേ ഒന്നാം സ്ഥാനത്ത് തുടരുന്നു. 6 പോയിന്റുമായി ഇസ്രയേലാണ് രണ്ടാമത്. ഗ്രൂപ്പ് ചാമ്പ്യന്മാർ ലോകകപ്പിൽ നേരിട്ട് യോഗ്യത നേടുമ്പോൾ രണ്ടാം സ്ഥാനക്കാർ പ്ലേ ഓഫ് കളിക്കണം. തോൽവിക്ക് പിന്നാലെ കോച്ച് ലൂസിയാനോ സ്പെലറ്റിയെ ഇറ്റലി പുറത്താക്കി. മ്യൂണിക്കിലെ അലയൻസ് അരീനയിൽ നടന്ന നാടകീയമായ യുവേഫ നേഷൻസ് ലീഗ് 2025 ഫൈനലിൽ നിശ്ചിത സമയത്തും അധിക സമയത്തും 2-2 സമനിലയിൽ പിരിഞ്ഞതിന് ശേഷം പെനാൽറ്റി ഷൂട്ടൌട്ടിൽ 5-3 സ്പെയിനിനെ തോൽപ്പിച്ച് പോർച്ചുഗൽ ജേതാക്കളായി. 21-ാം മിനിറ്റിൽ മാർട്ടിൻ സുബിമെന്റിയുടെ ഗോളിൽ സ്പെയിൻ ആദ്യം മുന്നിലെത്തി. എന്നാൽ 5 മിനിറ്റിന് ശേഷം പെട്രോ നെറ്റോയുടെ അസിസ്റ്റിൽ നൂനോ മെൻഡസിന്റെ തകർപ്പൻ ഗോളിൽ പോർച്ചുഗൽ സമനില പിടിച്ചു. ആദ്യ പകുതി അവസാനിക്കുന്നതിന് തൊട്ട് മുൻപ് പെഡ്രിയുടെ അസിസ്റ്റിൽ മിക്കൽ ഓയർ സാബൽ സ്പെയിനിന് വീണ്ടും ലീഡ് നേടിക്കൊടുത്തു. രണ്ടാം പകുതിയിൽ ക്രിസ്ത്യാനോ റൊണാൾഡോയുടെ ഗോളിൽ 61-ാം മിനിറ്റിൽ പോർച്ചുഗൽ വീണ്ടും സമനില പിടിച്ചു. ഇതോടെ മത്സരം ആവേശകരമായി. ഇരു ടീമുകൾക്കും കളി സ്വന്തമാക്കാൻ അവസരങ്ങൾ ലഭിച്ചെങ്കിലും അധിക സമയത്തും സമനിലയിൽ തുടർന്നതോടെ മത്സരം പെനാൽറ്റി ഷൂട്ടൌട്ടിലേക്ക് നീങ്ങി. 115.98 ഇന്ത്യൻ രൂപയാണ് ഇന്നത്തെ പൗണ്ട് വിനിമയ നിരക്ക്. ഇതോടെ ഇന്നത്തെ വാർത്താ ബുള്ളറ്റിൻ പൂർണ്ണമാകുന്നു. അടുത്ത ബുള്ളറ്റിനുമായി വരും മണിക്കൂറുകളിൽ കേട്ടുമുട്ടാം. നന്ദി, നമസ്കാരം.
കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി റേഡിയോ ലൈം ആപ്പ് ഡൗൺലോഡ് ചെയ്യൂ. പ്ലേ സ്റ്റോറിൽ നിന്നും ആപ്പ് സ്റ്റോറിൽ നിന്നും.
Radio Lime.